Hello, welcome back to Anjali's Curry World. ഇന്നത്തെ നമ്മുടെ റെസിപ്പി റാഗി സ്മൂത്തി കേട്ടോ. അത് വണ്ണം കുറയാനും പിന്നെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും ഉള്ള സ്മൂത്തി കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. 2 ടേബിൾ സ്പൂൺ റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മൊത്തത്തിൽ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടകളില്ലാതെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത് നമുക്ക് രാവിലെ കുടിക്കാൻ പറ്റും കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റിനായിട്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചിയ സീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് അത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി നമ്മളിതിലേക്ക് ഷുഗർ ചേർക്കണമെന്നില്ല, ഡേറ്റ്സ് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 4 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചില്ലേ റാഗി പൗഡർ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് വെള്ളം ചൂടായിട്ട് വരുമ്പോൾ എന്നിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഒരു 2-3 മിനിറ്റ് ആയാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ഡേറ്റ്സ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ട, ഇങ്ങനെ വേണം കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. നല്ല ഹെൽത്തിയുള്ള സ്മൂത്തി കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലത്തെ നല്ല ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. വെയിറ്റ് ലോസിന് പറ്റിയ ഡ്രിങ്ക് കേട്ടോ. കണ്ട, ഇങ്ങനെ മിക്സ് ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഇങ്ങനെ വേണേ. ഇനി നമുക്ക് ഇത് ചൂടാറിയ ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടെടുക്കാം. ആ പാനിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് ചൂടാറി കിട്ടും കേട്ടോ.
രാവിലെ ജോലിക്ക് പോകാൻ അമ്മമാർക്കായാലും ആർക്കായാലും പെട്ടെന്ന് കുടിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 2-3 ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പാല് താല്പര്യമില്ലെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചില ആൾക്കാർക്ക് പാല് കുടിക്കാനൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് വെള്ളം ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി മൊത്തത്തിൽ ഞാൻ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം കുറച്ച് പാൽ ഒഴിക്കുക. ഒഴിച്ച ശേഷം ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. കണ്ട, ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ഒരു കാൽ കപ്പ് കൂടി പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പാൽ ഒഴിച്ച് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിന് മിക്സിയിൽ അരച്ച് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്താൽ മതി. നല്ല സ്മെല്ല്, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഒരു ബോളെടുക്കാം കേട്ടോ. ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രൂട്ട്സ്, എന്തെങ്കിലും ഫ്രൂട്ട്സ് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ബ്ലൂബെറിയോ സ്ട്രോബെറിയോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചിയ സീഡ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഞാൻ ഇതിലേക്ക് ഒരു സ്ട്രോബെറി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കാൻ ആൾക്കാർ ഇങ്ങനെ ഈ ഡ്രിങ്ക് ട്രൈ ചെയ്ത് നോക്കണേ.
മൊത്തത്തിൽ ഒരു 4 ഗ്ലാസ്സിലേക്ക് ഉണ്ടാവും കേട്ടോ. ഒരു ഗ്ലാസ്സിലേക്ക് വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ റാഗി പൗഡർ മാത്രം എടുത്താൽ മതി കേട്ടോ. നമ്മൾ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് തന്നെ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.